Pinarayi Vijayan എന്ന ഞാൻ ഒരു ദിവസം രാവിലെ പെട്ടെന്ന് മുഖ്യമന്ത്രി കസേരയിൽ ആകാശത്തുനിന്ന് പൊട്ടി വീണ് ഇരുന്നയാളല്ല. നിങ്ങളുടെ കയ്യിലുള്ള ഊരിപ്പിടിച്ച കത്തിയും ഉയർത്തിപ്പിടിച്ച വടിവാളുകളുടെയും നടുക്കുകൂടെ തന്നെ ഞാൻ നടന്നു പോയിട്ടുണ്ട്. മുഖ്യമന്ത്രി അല്ലാത്ത പിണറായി വിജയനാണെങ്കിൽ ഇന്ദ്രചന്ദ്രനെ എന്നെ തടയാനാകില്ല എന്നത് നിങ്ങൾ മനസ്സിലാക്കിക്കോളണം.
ഭയങ്കരം തന്നെ.
അതുകൊണ്ട് ആ വിരട്ടലൊന്നും ഇങ്ങോട്ട് വേണ്ട.
ചർച്ചയുടെ ദൃശ്യങ്ങൾ പകർത്താനെത്തിയ മാധ്യമപ്രവർത്തകരെ Pinarayi Vijayan ശകാരിച്ച് പുറത്താക്കി.
അവന്റെ വാക്കിന് സൂചിവിനയുടെ മൂർച്ച.
മുൻകോപിയാ, ചെറിയ മൂലക്കുറിന്റെ അസ്കിതയുണ്ടേ, അതൊന്നും പ്രശ്നം.
മുഖ്യമന്ത്രിയുടെ സുരക്ഷയുടെ പേരിൽ ഇന്നും വഴി തടഞ്ഞ് നിയന്ത്രണം.
രാജാവിനെന്ത് ക്യൂ വഴിയൊരുക്കടാ.
വന്നാലും ഉത്തരവ് രാജാവാണ്.
മുൻപന്തിയിൽ
എങ്ങനെയാണ് നിലവിലെ സുരക്ഷാ ക്രമീകരണങ്ങളെന്ന് നമുക്ക് നോക്കാം. മുഖ്യമന്ത്രിക്ക് നമുക്കറിയാം Z+ category സുരക്ഷയാണ് നിലവിലുള്ളത്. നിലവിൽ സംസ്ഥാനത്ത് ഓടുമ്പോഴുള്ള സുരക്ഷ എന്ന് പറയുന്നത് ഒരു എസ്കോട്ട് വാഹനം മുന്നിൽ, മുഖ്യമന്ത്രിയുടെ വാഹനം അതിന് തൊട്ടു പിന്നിൽ, ഒരു രണ്ടാമതൊരു എസ്കോട്ട് വാഹനം, അങ്ങനെയാണ്. ക്രമസമാധാന പ്രശ്നമുള്ള സാഹചര്യമാണെങ്കിൽ ദ്രുതകർമ്മസേനാ സംഘവും അകമ്പടിയായി ഉണ്ടാകും.
കഴിഞ്ഞോ?
ഇല്ല സാർ.
ഇതിനൊരു അന്ത്യമില്ലേ?
ഏത് പ്രദേശത്താണോ മുഖ്യമന്ത്രിക്ക് പരിപാടിയുള്ളത് അവിടുത്തെ പോലീസ് വാഹനം അകമ്പടിയായി ഉണ്ടാകും.
ഇതിന്റെയൊക്കെ കാശാരോട് ഈശ്വര.
അച്ഛൻ. ഏതച്ഛൻ?
ഇവന്റെ അമ്മയുടെ നായര്.
DYSP, CI എന്നിവരുടെ വാഹനം, ആംബുലൻസ്, ഫയർഫോഴ്സ്.
സിറ്റിയിൽ 10 സെന്റ് സ്ഥലം ചോദിക്കും, പട്ടിക്ക് അപ്പിയിടാനും മുള്ളാനും.
സൈക്കിൾ ചവിട്ടി പോകുന്ന പ്രസിഡന്റിനെ കണ്ടിട്ടുണ്ട് ഞാൻ.
എന്താ എന്റെ ഉദ്ദേശം?
അമേരിക്കൻ പ്രസിഡന്റിനേക്കാൾ ഗമയ്ക്കാണ് നമ്മളുടെ ഭരണാധികാരികൾ നടക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് അങ്ങനെ നടക്കുന്നതിന്റെ കാരണമുണ്ട്. അയാളെ എപ്പോഴാണെങ്കിലും തട്ടാൻ ആൾക്കാർ ചുറ്റും നടക്കുക. ഇവിടെ ഒരുത്തിനും വേണ്ടാത്തവരും ഇങ്ങനെ നടക്കുകയാണ്.
ഇതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
സംസ്ഥാനത്ത് സ്വർണ്ണക്കടത്ത് വ്യാപകമാകുന്നുവെന്ന് മുഖ്യമന്ത്രി Pinarayi Vijayan.
മുഖ്യമന്ത്രിയുടെ ഓഫീസിലും സ്വർണ്ണക്കടത്ത് കേസ് പ്രതി സ്വപ്നയ്ക്ക് സ്വാധീനമുണ്ടെന്ന് NIA.
സ്വർണ്ണക്കടത്ത് കേസിൽ ഗുരുതര വെളിപ്പെടുത്തലുമായി Swapna suresh.
അറിയാലോ, Sivasankar, then honourable chief minister, his wife Kamala, his daughter Veena, CM Raveendran his secretary, Nalini Netto IAS, KT Jaleel.
എന്റെ ദൈവമേ, അപ്പൊ കുടുംബടക്കം കള്ളന്മാരാണ്.
അവനെ അന്നേ ഓടിക്കണമായിരുന്നു. ആദ്യം കണ്ടപ്പോഴേ മനസ്സിൽ തോന്നി കള്ളനാണ്.
മുഖ്യമന്ത്രി പറഞ്ഞത് പച്ചക്കള്ളമെന്ന് Swapna suresh.
നിന്റെ ഓരോ കളികളെ വാ, നമുക്ക് പോയി പറയാം.
താൻ എന്താ കിണിക്കുന്നത്?
ഈ വിവാദ വനിതയെ അറിയില്ല എന്ന് പറഞ്ഞു.
ഞാൻ പറഞ്ഞു കഴിഞ്ഞില്ല, താൻ മുഴുവൻ കേക്ക്.
ഞാനും ഹോണറബിൾ ചീഫ് മിനിസ്റ്ററും അദ്ദേഹത്തിന്റെ ഭാര്യയും അദ്ദേഹത്തിന്റെ മകളും മകനും ഒക്കെ ആയിട്ട് ഇരുന്ന് ക്ലിഫ് ഹൗസിൽ ഒരുപാട് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്ത് ആക്ഷൻസ് എടുത്തിട്ടുണ്ട്.
നീ എന്തൊക്കെയാടാ ഈ പറയണേ?
ഇനി രാവണന്റെ വരവാണ്.
നമ്മുടെ കഥാനായകനെവിടെ കാണുന്നില്ലല്ലോ.
നിങ്ങൾ എന്തിനാണ് പേടിക്കുന്നത്? ധൈര്യമായിട്ടിരിക്കണം. ഞാൻ ചത്തോയ എന്റെ പിള്ളേർക്ക് നീ ചെലവിന് കൊടുക്കൂടാ. അതെ, വെറുതെ ധൈര്യം തന്നെ ആളെ കൊല്ലാൻ നോക്ക.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് UDF തരംഗം. 18 സീറ്റിൽ വിജയം.
അയ്യേ, ആലോചിക്കും തോറും നാണിച്ച് തൊലി പൊളിയുന്നു.
എന്നോട് എമ്പുരാനെ, ഇതൊന്നും കേൾക്കാനും കാണാനും അദ്യം ഇല്ലാണ്ട് പോയല്ലേ. എന്നാലും ഇത്തിരി നേരത്തെ ആയിപ്പോയി കേട്ടാ പോ.
തൃശൂരിലൂടെ കേരളത്തിൽ താമര വിരിയിച്ച് സുരേഷ് ഗോപി.
ഇങ്ങനെ ഒരു വിധി എഴുത്തുണ്ടാകുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചല്ലോ. എന്താ ഉത്തമ ജനങ്ങൾ നമ്മളോട് ഇങ്ങനെ പെരുമാറിയത്?
അതൊരു പോക്കൃത്തരങ്ങൾ കാണിക്കുമ്പോ ആലോചിക്കണം.
നമ്മുടെ ഗവൺമെന്റ് എന്തൊക്കെ ജനങ്ങൾക്ക് കൊടുത്തു?
കൂടുതലും വാഗ്ദാനങ്ങളാ കൊടുത്തത്.
ആലത്തൂരിൽ ഒതുങ്ങി ഇടതുമുന്നണി.
ജനങ്ങൾ സമ്പൂർണ്ണ സാക്ഷരത നേടിയതാണ് നമുക്കടിയായത്. എങ്ങനെ? സാക്ഷരത നേടിയപ്പോ ജനങ്ങൾക്ക് വിവരം വന്നല്ലോ. അതുകൊണ്ടാണോ ഇത്തവണ അവർ നമുക്ക് വോട്ട് ചെയ്യാത്തത് എന്നാണ് എന്റെ സംശയം.
എന്തൊക്കെ ബഹളമായിരുന്നു. മലപ്പുറം കത്തി, മെഷീൻ കണ്ണ്, ബോംബ്, ഒലക്കര മൂട്, അങ്ങനെ പവനായി ശവമായി.